നോക്കെത്താ ദൂരത്തോളം തല ഉയർത്തി സൂര്യകാന്തിപ്പൂക്കൾ. മഞ്ഞ പട്ട് വിരിച്ച് ഒരു സ്വർഗമായി മാറിയിരിക്കുകയാണ് ഗുണ്ടൽപേട്ടിലെ സൂര്യകാന്തി പാടങ്ങൾ. ഹെക്ടർ കണക്കിന് പ്രദേശത്താണ് ഇവിടെ സൂര്യകാന്തിപ്പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നത്. പശ്ചിമഘട്ടത്തിന്റെ മടിത്തട്ടിലാണ് ഇന്ത്യയുടെ പൂന്തോട്ടം എന്നറിയപ്പെടുന്ന ഗുണ്ടൽപേട്ട് സ്ഥിതി ചെയ്യുന്നത്. കുന്നിന്റെ പശ്ചാത്തലത്തിൽ പരന്നു കിടക്കുന്ന സൂര്യപ്രഭയിൽ തിളങ്ങുന്ന സൂര്യകാന്തിപ്പാടങ്ങൾ ആരെയും ആകർഷിക്കുന്ന ഒന്നാണ്. ഒഴുകിയെത്തുന്ന ഇളം കാറ്റിൽ സൂര്യകാന്തിയുടെ സുഗന്ധം കലരുമ്പോൾ അന്തരീക്ഷം കൂടുതൽ മാദകമായി മാറിയതായി തോന്നും. പൂവിലെ തേൻ നുകരാനെത്തുന്ന പൂമ്പാറ്റകളും വണ്ടുകളും കാഴ്ചകളുടെ മാറ്റ് പിന്നെയുമേറ്റും. ചിത്രങ്ങളിലും സിനിമകളിലും മാത്രം കണ്ടിട്ടുള്ള ഈ മനോഹാരിത നേരിട്ട് കണ്ടാസ്വദിക്കാൻ മലയാളികൾ ഉൾപ്പെടെ നിരവധി പേരാണ് ഇവിടെ ഒഴുകിയെത്തുന്നത്. പൂക്കളുടെ ചിത്രം പകർത്താനും സെൽഫി എടുക്കാനും ആളുകളുടെ തിരക്കാണ്. സൂര്യനെ നോക്കി തല ഉയർത്തി നിൽക്കുന്ന സൂര്യകാന്തി പൂക്കളുടെ കാഴ്ച ഒരിക്കലെങ്കിലും കണ്ടിരിക്കണമെന്നാണ് സഞ്ചാരികളുടെ പക്ഷം. അത്രമേൽ പ്രിയപ്പെട്ട ഓർമ്മയായി ഈ സൂര്യകാന്തി പൂക്കളെ മനസ്സിലേറ്റി മാത്രമേ മനസ്സില്ലാ മനസ്സോടെയെങ്കിലും ഇവിടം വിടാനാകൂ എന്ന് അവർ പറയുന്നു. ജൂലൈ മാസത്തിന്റെ അവസാന വാരം മുതൽ ഓഗസ്റ്റ് പകുതി വരെയാണ് ഗുണ്ടൽപേട്ടിൽ സൂര്യകാന്തി പൂക്കൾ പൂർണ്ണമായും വിരിഞ്ഞു നിൽക്കുന്നത്. ഈ സമയത്ത് കാലാവസ്ഥയും വളരെ സുഖകരമായിരിക്കും. അതിനാൽ തന്നെ വീണ്ടുമൊരു പൂക്കാലത്തിന്റെ വരവറിയിക്കുന്ന ഗുണ്ടൽപേട്ടിലെ സൂര്യകാന്തി കാഴ്ച ആസ്വദിക്കാനുള്ള മികച്ച സമയവും ഇതുതന്നെയാണ്. ETV Bharat, Malappuram.